എടമുട്ടം ഫ്രണ്ട്സ് പുരുഷ സ്വയം സഹായ സംഘടനയുടെ മൂന്നാം വാർഷികം ആഘോഷിച്ചു. എടമുട്ടം ലയൺസ് ഹാളിൽ നടന്ന ചടങ്ങ് ചലച്ചിത്ര സംവിധായകൻ കെ ബി മധു ഉദ്ഘാടനം ചെയ്തു.
ശ്രീ നൗഷാദ് കുറച്ച് കാര്യങ്ങളിവിടെ സൂചിപ്പിച്ചിരുന്നു. നമ്മുടെ ഈ ചാരിറ്റബിൾ സൊസൈറ്റികളുടെ പ്രസക്തി നാൾക്ക് നാൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ സൊസൈറ്റി അറിയാം, നമ്മൾ എത്ര പുരോഗതി പ്രാപിച്ചാലും സോഷ്യലായിട്ടുള്ള നമ്മുടെ ബൈൻഡിങ്, അതായത് നമ്മുടെ ഇടപഴകൽ, അതുപോലെ തന്നെ ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയ്ക്കുള്ള നമ്മുടെ നിലവാരം, അതെല്ലാം നമ്മൾ ഓരോ നിമിഷവും ഓഡിറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ അവൻ്റെ ജന്മം തന്നെ ഉദ്ദേശിക്കുന്നത് മറ്റൊരാളുടെ വിഷമം, അതായത് വിവേചന ബുദ്ധിയുള്ള ജീവി എന്നുള്ള നിലയ്ക്കാണ്. അത് നമ്മുടെ തലച്ചോറിൻ്റെ അങ്ങനെ രൂപപ്പെട്ടുകൊണ്ടാണ് നമ്മൾ രണ്ട് കാലിൽ നടക്കുന്നതും മറ്റൊരാളെ സഹായിക്കാനുള്ള ബുദ്ധിയും കഴിവും അതിന് സമയം കണ്ടെത്താന്നുള്ള ഒരു പ്രത്യേക തലച്ചോറുള്ളതുകൊണ്ടാണ് നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കുന്നത്. എന്നാൽ പലപ്പോഴും ഇന്ന് രാവിലെ തന്നെ ടി വി ഓൺ ചെയ്തപ്പോൾ കാണുന്നത്.
പ്രസിഡന്റ് ആരാദ് വി പി എസ് അധ്യക്ഷനായി. Secretary Aliyar V K, Naushad Pattukulangara, ward മെമ്പർമാരായ ഷൈൻ നെടിയിരിപ്പിൽ, ഫാത്തിമ സലീം, മണി ഉണ്ണികൃഷ്ണൻ, സീരിയൽ താരം ഷൈജൻ ശ്രീവത്സൻ, രമേശ് പള്ളത്ത്, ബെന്നി ആലപ്പാട്ട്, ജോയിന്റ് സെക്രട്ടറി ജബ്ബാർ ചാമക്കാല എന്നിവർ സംസാരിച്ചു. കൃഷ്ണാഞ്ജന ദിലീപ്, നിസ്രീൻ മുഹമ്മദ് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. നിർധനരായവർക്കുള്ള ഭക്ഷ്യക്കിറ്റുകളും വിതരണം ചെയ്തു. കലാപരിപാടികളും നടന്നു.